പലർക്കും എന്താണ് കണ്ണേറ് സംഭവിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്നറിയില്ല. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ വല്ലാത്ത ക്ഷീണം അനുഭവിക്കും, അതുപോലെ തന്നെ കൂടുതൽ ഉറക്കമുണ്ടാവുക, അല്ലെങ്കിൽ തീരെ ഉറക്കം ഇല്ലാത്ത അവസ്ഥ. പിന്നെയുള്ളത് ഭക്ഷണം വേണ്ട, ചെറിയ മക്കളാണെങ്കിൽ നിർത്താതെ കരയുക, ഓരോ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി നിരവധി ലക്ഷണങ്ങൾ ഇതിനെ കാണാൻ സാധിക്കും. എല്ലാ ലക്ഷണങ്ങളും ഒരുമിച്ചുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതിൽ ഏതെങ്കിലും ഒരു ലക്ഷണം ഉണ്ടായാൽ തന്നെ കണ്ണേറ് ഉണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയാൻ സാധിക്കും. അത് അറിയാൻ വേണ്ടിയിട്ട് ഏത് ഏതാനും ചില ദിക്റുകളാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇത് ചൊല്ലിയിട്ട് അവരുടെ ശരീരം
സകലം ഊതി, അതുപോലെ തന്നെ ആ ഓതിയ ശേഷം വെള്ളത്തിൽ ഊതിക്കൊണ്ട് അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുകയും ദേഹമാസകലം ഒന്ന് കുറച്ച് അല്ലെങ്കിൽ മുഖം മാത്രം കഴുകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ് വേണ്ടത്. ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഈ ദിക്റുകൾ ചെല്ലുമ്പോൾ ഈ പറയപ്പെട്ട വ്യക്തിക്ക് കണ്ണേർ ഉണ്ടെങ്കിൽ നിരന്തരമായി കോട്ടുവായ ഇടും. ഓതുന്ന ആൾ വല്ലാതെ കോട്ടുവായ ഇടും എന്ന് മാത്രമല്ല, കോട്ടുവായ ഇടാൻ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ കൂടി ഉണ്ടാകും. അത് തീവ്രമായി കണ്ണേർ ബാധിക്കുമ്പോഴാണ് ആ ഒരു അവസ്ഥ സംജാതമാകുന്നത്. ഏതായാലും എന്തൊക്കെയാണ് അതിനുവേണ്ടി ചൊല്ലേണ്ടത് എന്ന് നമുക്ക് നോക്കാം. സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ, പിന്നെയുള്ളത് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽഹു അല്ലാഹു മൂന്ന് തവണ, മുഅവ്വിദത്തൈനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതി ഊതുക. പിന്നെ സൂറത്തു ഷറഹ്, അതായത് അലം നഷ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത് ഏഴ് തവണ ഓതി ഊതുക. പിന്നെ ആയത്തുൽ കുർസി ഏഴ് തവണ. അത് കഴിഞ്ഞാൽ വേറെ ഒരു ദിക്റാണുള്ളത്, അത് സ്ക്രീനിൽ കാണുന്നത് പോലെ. അത് ഏഴ് തവണയോ പതിനൊന്ന് തവണയോ പതിനഞ്ച് തവണയോ ഇരുപത്തൊന്ന് തവണയോ എത്ര വേണമെങ്കിലും ഓതാം. കൂടുതൽ ആക്കുന്നതാണ് ഉത്തമം. അതിനനുസരിച്ച് ഈ കണ്ണേറിൻ്റെ പ്രയാസം നീങ്ങിക്കൊണ്ടേയിരിക്കും. ആ ദിക്ർ ഇങ്ങനെയാണ്: അദ്ഹിബിൽ ബഅസ റബ്ബൻ നാസി വശ്ഫി അൻത ഷാഫി ലാ ഷിഫാ ഇല്ലാ ഷിഫാഉക ഷിഫാഉൻ ലാ യുആദിറു സഖമം വലാ അലമ അലം അഅഹദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്വാന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഈ ചെറിയ ദിക്റാണ് ചൊല്ലേണ്ടത്. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കണ്ണേറ് പൂർണ്ണമായും മാറും എന്നുള്ളതാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എന്തെങ്കിലും കണ്ണേറിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ അവരെ ഓതി ഊതുകയും ചെയ്യുക.